Rahul Mamkootathil M L എക്കെതിരായ നടപടി ഇത്രയും കടുപ്പിക്കേണ്ടിയിരുന്നില്ല എന്ന നിലപാടുമായി എ ഗ്രൂപ്പ്. രേഖാമൂലം പരാതിയില്ലാതിരുന്നിട്ടും വിശദീകരണം ചോദിക്കാതെ സസ്പെൻഡ് ചെയ്തതിൽ എ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കളടക്കം കടുത്ത അതൃപ്തിയിലാണ്. നിയമസഭാ സമ്മേളനത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതില്ല എന്ന നിലപാടും എ ഗ്രൂപ്പിനുണ്ട്. നടപടി അനിവാര്യമായിരുന്നുവെന്നാണ് vd satheesan പിന്തുണയ്ക്കുന്നവരുടെ നിലപാട്.
ആരോപണമുയർന്നു പത്തു ദിവസം പിന്നിട്ടിട്ടും ഇരകളാരും രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. ഇതാണ് എ ഗ്രൂപ്പിന്റെ ആയുധം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയത് തന്നെ മതിയായ നടപടിയായിരുന്നു. സി പി എം പോലും ആദ്യഘട്ടത്തിൽ ആവശ്യപ്പെടാത്ത സസ്പെൻഷൻ എന്ന കടുത്ത നടപടിയിലേക്ക് കടന്നത് ശരിയായില്ലെന്നാണ് എ ഗ്രൂപ്പ് വാദം. ഇതോടെ ആരോപണങ്ങൾ കോൺഗ്രസ് അംഗീകരിച്ചുവെന്ന പ്രതീതി ഉണ്ടാക്കി. പിന്നാലെയാണ് എം എൽ എ സ്ഥാനത്തു നിന്നുള്ള രാജി ആവശ്യം സി പി എം കടുപ്പിച്ചത്. രാഹുലിനോട് വിശദീകരണം ചോദിക്കുകയും പുതിയ പരാതികൾ വരുന്നുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം മാത്രം കടുത്ത നടപടി മതിയായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുലിനെ നിയമസഭാ സമ്മേളനത്തിൽ നിന്നും മാറ്റി നിർത്തരുത്. ഭരണപക്ഷം രാഹുലിനെതിരെ സഭയിൽ തിരിഞ്ഞാൽ സംരക്ഷണമൊരുക്കണമെന്നുമാണ് എ ഗ്രൂപ്പ് നിലപാട്. എ ഗ്രൂപ്പ് നിലപാടിന് ഗ്രൂപ്പിന് പുറത്തുനിന്നും ഇപ്പോൾ പിന്തുണ ലഭിക്കുന്നുണ്ട്.
ഏത് തരത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സന്ദർഭമാണ്. നമ്മളത് ചെറുതായി കണ്ടിട്ട് കാര്യമില്ല. എ ഐയുടെ കാലഘട്ടം അതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും ഇതിൽ ഉണ്ടായിട്ടുള്ള മാനിപ്പുലേഷൻസ് ഏതൊക്കെ തരത്തിൽ വന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു അന്വേഷണം, സമഗ്രമായ അന്വേഷണം നടക്കുന്നു.
എന്നാൽ എടുത്ത നടപടിയിൽ നിന്നും പിന്നാക്കം പോകരുതെന്ന് വാദിക്കുന്ന നേതാക്കളും നിരവധിയുണ്ട്. പക്ഷേ അവരിൽ ചിലരും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്ന കാര്യത്തിൽ അനുകൂല നിലപാടെടുക്കുന്നു.
എടുത്ത നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകേണ്ട ആവശ്യം പാർട്ടിക്കില്ല. അവിടെ നിന്ന് പൂവൻകോഴിയുടെ ശബ്ദം ഉണ്ടെങ്കിൽ ഇവിടുന്ന് പൂവൻകോഴിയുടെയും പൂച്ചയുടെയും ശബ്ദം ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
പാർട്ടിയുടെ പ്രതിച്ഛായ നിലനിർത്തിയത് കടുത്ത നടപടി മൂലമാണെന്നാണ് വി ഡി സതീശനെ പിന്തുണയ്ക്കുന്നവരുടെ വാദം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരമൊരു നടപടി പാർട്ടിക്കാവശ്യമായിരുന്നു എന്നുമാണ് ഇവരുടെ നിലപാട്. പോലീസ് അന്വേഷണം പൂർത്തിയായ ശേഷം മാത്രമേ ഇനി ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്താൻ kpcc നേതൃത്വം തയ്യാറാകുകയുള്ളൂ എന്നാണ് വിവരം. MediaOne, Thiruvananthapuram.